ഇന്ത്യൻ ഭരണഘടനാ ശില്പി ബാബാ സാഹേബ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ മഹാജയന്തി ദിശ അന്തിക്കാട് മേഖലാ കമ്മിറ്റി ആഘോഷിച്ചു. അന്തിക്കാട് നടയിൽ സംഘടിപ്പിച്ച പിറവി മഹോത്സവ പരിപാടികൾ സംസ്ഥാന പ്രസിഡന്റ് എം.എ. ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് മേഖലാ പ്രസിഡന്റ് രാമചന്ദ്രൻ പൂക്കാട്ട് അധ്യക്ഷനായി. തൃശൂർ ജില്ലാ president Prasad Anthikad, doctor Ambedkar national fellowship award ജേതാവ് എസ്.കെ. അന്തിക്കാട്, സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പടിയം, ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് തിരുമംഗലം, മേഖലാ വൈസ് പ്രസിഡന്റ് ഷാജു കണക്കന്ത്ര, ബിജു പുളിക്കൽ, പി.വി. പ്രദീപ്, പ്രതാപൻ അന്തിക്കാട്, മേഖലാ സെക്രട്ടറി ശിവദാസ് താണിയത്ത്, ട്രഷറർ പടിയത്ത് രതീഷ് എന്നിവർ സംസാരിച്ചു. കാഞ്ഞിരച്ചുവട് സെന്റർ, വാളമുക്ക്, പടിയം, ചൂരക്കോട് നട, ഖാദർ സെന്റർ, അന്തിക്കാട് കെ.കെ. മേനോൻ ഷെഡ് എന്നീ കേന്ദ്രങ്ങളിലും ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. എല്ലാ കേന്ദ്രങ്ങളെയും ബന്ധപ്പെടുത്തി വിളംബര റാലിയുമുണ്ടായിരുന്നു. പുഷ്പാർച്ചന, അനുസ്മരണ പ്രഭാഷണങ്ങൾ, പായസ വിതരണം എന്നിവയുമുണ്ടായി.